വരൂ, കൂൾ ഡ്രിങ്ക്സ് കുടിക്കാം.
വെള്ളം കൊടുത്തേക്ക്.
മനസ്സിലാവൂല. അയ്യോ, ഇതാ അല്ലോ, മതിലാണ്.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
അടുത്ത് വരരുത്.
അയ്യോ, എന്താടാ ഇത്? വാട്സപ്പ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ പതിവ് പോലെ ഇന്നും കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കമോൺ ഗായ്സ്, നമുക്കിന്നും ചിരിക്കാനുള്ള വകയൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊരു വീഡിയോയിലോട്ട് പോവാം.
നാളെ നിന്നെ കൊണ്ട് പെണ്ണ് കാണാൻ ചെല്ലാമെന്ന് ഞാൻ ഏറ്റിരിക്കുക.
പെണ്ണ് കാണല.
അവൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
സത്യം.
ഐശ്വര്യമുള്ള ഒരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ.
ജോക്കിയോ?
ഞാൻ പുറകിലിരുന്നോളാം. ഞാനാ മണവാളൻ. പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട അപ്പൊ തന്നെ കൂട്ടിക്കൊണ്ടിരാലോ. ഇതാ പെണ്ണിന്റെ വീട്. വീട് പോരാ കേട്ടോ. ഞാൻ വിചാരിച്ചു രണ്ടു നില വീടായിരിക്കും.
സത്യമല്ലേ? എത്ര കറക്റ്റ് ആയിട്ട് ആ വീഡിയോയിൽ ആ സൗണ്ടുകളെല്ലാം പോയി കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തേക്കുന്നില്ലേ?
ഹലോ ഹലോ, ഞാൻ മണവാളൻ.
അയ്യോ എടാ വിറ്റടാ, എങ്ങനെടാ ഇത് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്? കറക്റ്റ് കറക്റ്റിന് ഡയലോഗ് കൊണ്ട് പ്ലേസ് ചെയ്തേക്കുന്നത്. സംഭവം പൊളിക്കും.
മൂന്ന് പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
എല്ലാവർക്കും ഉണ്ട്.
ഞാൻ മോളെ വിളിക്കാം. സുഹാസിനി.
സുഹാസിനി സിനിമാ നടി.
കറക്റ്റ് ഇല്ലേ സുഹാസിനി? എടാ എങ്ങനെ ഇത് ആരുടെ ഈ വീഡിയോ എടുത്തേ? എന്നാലും കില്ലാടി തന്നെ കേട്ടോ, സ്ക്രിപ്റ്റഡ് സാധനം പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്.
പേരാ സുഹാസിനി വിമൽ കുമാർ.
വരൂ, കൂൾ ഡ്രിങ്ക്സ് കുടിക്കാം.
വെള്ളം കൊടുത്തേക്ക്.
മനസ്സിലാവൂല.
മുതലാളി, അവനെ കാണാനില്ല.
രണ്ടൂടെ പാത്തിരിക്കണേണ്. ഏ, ജബാ, ജബാ, ജബാ.
കോളിഫ്ലവർ മാതിരിയുള്ള എന്തോ പച്ചക്കറി.
ആ, കഴിച്ച കഴിച്ച.
ബിരിയാണി ഫിക്സ്. ആ ഫിക്സ്.
ചന്ദ്രു, ഞങ്ങളുടെ ഫോട്ടോയും ഒരു ക്ലോസറ്റിൽ എടുത്തോ.
അപ്പൊ എല്ലാം മംഗളായല്ലോ. അതെ,
ഓൾ the best. നമുക്ക് വെറൈറ്റി കണ്ടെന്നാണ് ഗൈസ്, വെറൈറ്റി ആണേ. എന്താണ് ആനപ്പുറത്ത് കയറാൻ പോകുന്ന? അയ്യോ, ആനയും കൂടി ഇപ്പൊ പേടിപ്പിക്കുമല്ലോ. സാധാരണ ആനപ്പുറത്ത് കയറുമ്പോ ആനയാണ് അമറേണ്ടത്. ഇതിപ്പോ കേറുന്ന ആളാണ് അമറുന്നത്. നോക്കിക്കോ, വിറ്റ് ഷൂ.
അത് കണ്ടോ? ചിരിച്ച് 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 പോണത് ഒറ്റയടി ഞാൻ. സാധാരണ ആനയാണ് അമരേണ്ടത്, ഇതാ കുട്ടി അലറലോടലറലോ. കാണണേ, നോക്കണേ. പെർഫെക്റ്റ്. അയ്യോ അയ്യോ അയ്യോ, എന്താടാ ഇത്? ഓ my God, പാപമാന, ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ ഇങ്ങനെ കിടന്ന് കാറാൻ. ശിവനെ, എന്താല്ലേ പാവാന. ആ കൊച്ചിന്റെ നല്ല ജീവൻ പോയി കാണും. തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ചിരിക്കും നമ്മള്. അയ്യോ, ഇതാരാ?
ഛീ.
അല്ലോ, മതിലാടുന്ന്.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
മാറിക്കോ മാറിക്കോ, അടുത്ത് വരരുത്.
ഭവാനി ഒന്ന് മനസ്സിൽ വെച്ചാൽ ആ ഡയലോഗ് കൂടെ കേട്ടണമായിരുന്നു രാത്രി.
തങ്കഭസ്മ മുടിയിട്ട തമ്പുരാട്ടി, നിന്റെ ബുധനാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ. എന്റെ
നടക്കാൻ ഇറങ്ങിയതാ, വഴി കണ്ട കിണ്ണുങ്ങളോട് കിന്നരിക്കാൻ പോയേക്കുന്നത്. കൊള്ളാം പട്ടിയാണ് എന്താ
കൺട്രോള് തെറ്റിക്കല്ലേ,
പിന്നെ പോന്നുണ്ട്. ഓ
എനിക്ക് കൺട്രോള് തരണേ Bhagavathi. Are you sleeping madam?
Oh perfect.
Milk കണ്ടില്ല.
പാല് മേടിക്കാൻ വന്നതാണീ. എന്തല്ലേ, സോറി, ആ ഫീൽ അങ്ങ് പോയെന്ന് തോന്നുന്നു. ഞാൻ ഒന്നുകൂടെ ആ വീഡിയോ ഇടാം, നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്തു. ഇനി ഞാൻ മിണ്ടൂല.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
വളഞ്ഞു തന്നെ.
മാറിക്കോ മാറിക്കോ, അടുത്ത് വരരുത്.
തങ്കഭസ്മ മുടിയിട്ട തമ്പുരാട്ടി, നിന്റെ ബുധനാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ. എന്റെ കൺട്രോള് തെറ്റിക്കല്ലേ, എനിക്ക് കൺട്രോള് തരണേ Bhagavathi. Are you sleeping madam? Milk കണ്ടില്ല.
ഇത് നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം, എന്നാലേ ആ ഫീല് കിട്ടത്തുള്ളൂ. ഇതിനകത്ത് വേറെ കുറെ ശുശു സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും വെറൈറ്റി അല്ലേ, നമുക്ക് വേറൊരു കണ്ടന്റ് കാണാം ഗൈസ്. വെറൈറ്റി, നമ്മുടെ കയ്യിൽ വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ. അയ്യോ, എന്താടാ ഇത് ശിവനേ, ആണുങ്ങൾ അഴിഞ്ഞാട്ടവാ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഷെയർ കൊടുക്കുക. ഇതുപോലെ കിടിലം വീഡിയോസുമായിട്ട് നമ്മൾ ഇനി വരുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. It's me Anu signing out. Bye bye.